ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അവസാനത്തെ ആഴ്ച ഉണ്ടായ വൻ ദുരന്തം കേരളത്തിനെ മൊത്തം കുലുക്കിയിട്ടുണ്ട്. അതായത് വയനാട് മുണ്ടക്കൈ ഉണ്ടായിട്ടുള്ള വലിയ ദുരന്തം. ഒരുപാട് ജീവൻ പൊലിഞ്ഞു, ഒരുപാട് പേർക്ക് പരിക്കായി, ഒരുപാട് പേർക്കെല്ലാം നഷ്ടപ്പെട്ടു, ഒരുപാട് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു, ഫാമിലി നഷ്ടപ്പെട്ടു. അങ്ങനെ ആരുമില്ലാത്ത ആളുകളായി മാറിയ ഒരു വല്ലാത്തൊരു ഇതായിരുന്നു അത്. അപ്പോൾ ആ സമയത്ത് ഉള്ള ഒരു വ്യക്തിയും കൂടിയാണ് ശ്രുതി. ശ്രുതിയുടെ ഫാമിലി, അച്ഛൻ, അമ്മ, പെങ്ങൾ എല്ലാവരും മരിച്ചു. ഒമ്പത് പേരെങ്ങനെയും തോന്നുന്നു കുടുംബത്തിലെല്ലാവരും മരി എല്ലാവരും പോയി. അപ്പോൾ ആ സമയത്ത് ഒരാൾക്ക് ഇത്രയും ആളുകൾ ലൈഫിൽ നിന്ന് നമ്മളെന്നും കാണുന്ന ആളുകളാണ്, ലൈഫിൽ നിന്ന് മാഞ്ഞു പോകുമ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയായിരിക്കും. ആ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം നമ്മളെന്നും നമ്മളെ കൂടെയുള്ള ആളുകൾ ഒമ്പത് പേരെങ്ങാനും പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരവസ്ഥയുണ്ട്. അത് വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും. നമുക്കത് പിടിച്ചാൽ കിട്ടൂല നമ്മുടെ മൈൻഡിന്. ആ അവസ്ഥയുള്ള ശ്രുതിയെ ഒപ്പം കൂട്ടാനും, അതായത് ശ്രുതിയെ ഓൾറെഡി ശ്രുതി ഒമ്പത് പത്ത് വർഷമായിട്ട് ഒരാളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു, ജെൻസൺ എന്ന് പറയും. ആ അവരെ കല്യാണം ഏകദേശം ഉറച്ച് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞാണ്. ആ വ്യക്തിയെ ആ വ്യക്തി അതായത് ജെൻസനായിരുന്നു ശ്രുതി സപ്പോർട്ട് ചെയ്തിരുന്നത്. അതായത് ശ്രുതിക്ക് ഞാനുണ്ട്, അതായത് ശ്രുതി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ശ്രുതിയെ കൈ കൈ കൂട്ടി ഒപ്പം കൂട്ടി ശ്രുതിയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഒരുപാട് ഒരുപാട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ചെറിയൊരു ഭാഗം കൂടെ കാണിക്കാം കേട്ടോ.
ആയിട്ടും അമ്മയായിട്ടും ഇവളുടെ എല്ലാം ഞാൻ തന്നെ. കട്ടയ്ക്ക് തന്നെ ഞാൻ എന്തൊക്കെ വന്നാലും ഇവളുടെ കൂടെ തന്നെ ഞാൻ ഉണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
ജെൻസൺ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. ശ്രുതി ഒറ്റയ്ക്കായി. അമ്മയെയും അച്ഛനെയും അനുജത്തിയെയും ഉരുൾകൊണ്ടുപോയപ്പോൾ വിറങ്ങലിച്ചു നിന്നുപോയിരുന്നു അവൾ. ഉള്ളു പിടയുമ്പോഴും ശ്രുതി സമാധാനപ്പെട്ടത് ഈ കൈകളിൽ മുറുകെ പിടിച്ചായിരുന്നു.
എപ്പോഴും എന്റെ കൂടെ തന്നെയാ. ഒപ്പം ഇരിക്കുമ്പോ ഒരു സമാധാനാ. ഇതിപ്പോ കുറച്ച് ജസ്റ്റ് അങ്ങോട്ട് അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ഒരു വിങ്ങലാ ഉള്ളില്. അച്ഛനമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവും, ഇപ്പൊ എന്നെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്, ഒറ്റയ്ക്ക് ഇട്ടിട്ടില്ല എന്നുള്ളൊരു ധൈര്യം ഉണ്ടാവും അവർക്ക്.
ഉറ്റവരെല്ലാം മണ്ണിൽ പുതഞ്ഞുപോയ ആ രാത്രി കോഴിക്കോട്ടെ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു ശ്രുതി. പിന്നീട് ദുരിതാശ്വാസ ക്യാമ്പിലെ രാപ്പകലുകൾ. കാവലായി ജെൻസനും. രാത്രി ശ്രുതി ഉറങ്ങിയാലേ ജെൻസൺ വീട്ടിലേക്ക് മടങ്ങൂ. അതിരാവിലെ അവൾ എഴുന്നേൽക്കും മുൻപ് ക്യാമ്പിലെത്തും. ഇപ്പോൾ വാടക വീട്ടിലേക്ക് മാറി. കല്യാണത്തിനുള്ള ഒരുക്കങ്ങളിലായിരുന്നു രണ്ടുപേരും. അപകടത്തിൽ ശ്രുതിക്കും
ഒരുപാട് ഇൻ്റർവ്യൂസ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു കുട്ടീനെ കൈ കോർത്ത് പിടിക്കാനും അവളെ കൂടെ സപ്പോർട്ട് ചെയ്യാനും ഒരു വളരെയധികം ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തി, ഒരു ചെറുപ്പക്കാരൻ വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അതെല്ലാവരും ഏറ്റെടുക്കും, നെഞ്ചിലേറ്റെടുക്കും. അതുപോലെ തന്നെ അതൊരു വലിയൊരു ആഘോഷമായിട്ട് മാറ്റും. അങ്ങനെ മാ മാറ്റിയിട്ടുണ്ടായിരുന്നു ജെൻസണും ശ്രുതിയും. ഇപ്പോൾ ശ്രുതി തന്നെ ഓൾറെഡി ആ ഷോക്കിൽ നിന്ന് റിക്കവറായി വരുമായിരുന്നു. കാരണം ജെൻ ജെൻസൻ്റെ കൂടെയുള്ള ഹാപ്പി മൂമെൻറ്റ്സ്, അവർ അവർ ഒന്നിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രുതി ഭയങ്കരധികം ആ ഷോക്ക് മാറി ഭയങ്കര പോസിറ്റീവായിട്ട് വരുന്ന സിറ്റുവേഷനായിരുന്നു. അങ്ങനെ സമയം കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത്. ഇവരെല്ലാവരും കൂടെ പോയിട്ടുള്ള വാൻ എന്തോ ഒരു ബസ്സിനോ ലോറിനോ ഇടിച്ചിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത്. അതിൽ ജെൻസന് വളരെ കാര്യമായിട്ടുള്ള പരിക്ക് തലക്ക് പറ്റി. അങ്ങനെ ജെൻസന് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയായിരുന്നു കുറച്ച് കാലം ജീ ജീവിച്ചു പോയത്. കുറച്ച് കാലം എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ദിവസങ്ങൾ, എനിക്ക് തോന്നുന്നു വളരെയധികം ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമായിരിക്കും. അങ്ങനെ ജെൻസൺ പിന്നെ മരണത്തിന് കീഴ്പ്പെടുകയായിരുന്നു ചെയ്തത്. നല്ല പോലെ ഇഞ്ചുറി ഉണ്ടായിരുന്നു. ശ്രുതിക്ക് കാലിനെല്ലാം ഇഞ്ചുറിയായി. അപ്പോൾ ഈ സംഭവം, ജെൻസൺ മരിച്ച ഈ സംഭവം, അത് വലിയൊരു ഷോക്കാണ് എല്ലാവർക്കും. കാരണം പിന്നെ നമ്മൾ ചിന്തിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, ആ കുട്ടിക്ക് ആരാണെന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് അല്ലേ? ആ കുട്ടിക്ക് പിന്നെ ആരാ ഉള്ളത്? വീട്ടുകാരില്ല, കുടുംബക്കാരില്ല, പിന്നെ ജെൻസൺ ഉണ്ടായിരുന്നു, ജെൻസൺ ഇപ്പോൾ പോയി. ആ കുട്ടിക്ക് ആരാന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ ഉള്ളിൽ വരും അല്ലേ? അപ്പോൾ എല്ലാവരും വിഷമം അത് തന്നെയായിരുന്നു. അതുപോലെ തന്നെ എന്നെ വളരെയധികം സങ്കടപ്പെടുത്തിയ വേറൊരു വീഡിയോ ആണ് ഇതിൽ ജെൻസൻ്റെ മൃതദേഹം കൊണ്ടുപോയി ശ്രുതിയുടെ അടുത്ത് വെക്കുന്നത്. അത് വല്ലാത്തൊരു സങ്കടം. കാരണം ആ കുട്ടിയുടെ മനസ്സിൽ അപ്പോൾ ഉണ്ടാകുന്ന ഒരു വിചാരം എന്തായിരിക്കും എന്നുള്ളൊരു ഒരു തോട്ട്, ഒരു മാനസികാവസ്ഥ, അതെനിക്ക് വളരെയധികം ദുഃഖം ഉണ്ടാക്കി ആ വീഡിയോ കണ്ടപ്പോൾ. കാരണം ആ കുട്ടീൻ്റെ അടുത്ത് കടത്തി കിടത്തുകയായിരുന്നു അത്. വളരെയധികം ദുഃഖമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതുപോലെ തന്നെ ആ കുട്ടിയുടെ കൂടെ ആളുകളുണ്ട്, പക്ഷേ ഒരു എന്താ പറയുക, ഒരു ഒറ്റയ്ക്കിരിക്കുന്ന സമയം വല്ലാത്തൊരവസ്ഥയായിരിക്കും. കാരണം എന്താണ് ഇനി, എന്താണ് ആരാ എനിക്കുള്ളത് എന്നുള്ള വിചാരം. കാരണം ഒറ്റയ്ക്കാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഒരാളോട് ചെയ്യാവുന്നതിലപ്പുറം വലിയ ക്രൂരത വേറെ ഏതുമില്ല. നിങ്ങളൊരാളെ തല്ലിക്കൊന്നാൽ പോലും അത്രയും ഒരിതില്ല. പക്ഷേ ഒരാളെ ഒറ്റയ്ക്കാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ക്രൂരതയാണ്. അത് അലോൺനെസ്സാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള പെയിന് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മാനസികമായിട്ടുള്ള പെയിൻ. അപ്പോൾ അത് ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. അത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന അല്ലെങ്കിൽ ആരും ഇല്ലാതെ ജീവിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് അതിൻ്റെ ഒരു വേദനയും അതിൻ്റെ ഒരു വിഷമവും മനസ്സിലാവുള്ളൂ. അല്ലാതെ എല്ലാവർക്കും ഒന്നും അതിനെക്കുറിച്ച് അറിയില്ല. നമുക്ക് വെറുതെ ഡയലോഗ് അടിക്കാം, എന്ത് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് സുഖം, ആരും ഇല്ലാത്തതാണ് സുഖം എന്നൊക്കെ. പക്ഷേ ഒരു മനുഷ്യൻ ഈ ലോകത്ത് ഒറ്റയ്ക്കായി ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന എത്രത്തോളമുള്ള പ്രയാസങ്ങളും ഇതുണ്ടാവുന്ന നിങ്ങളൊന്ന് ഒറ്റയ്ക്കായി കുറച്ച് കാലം ജീവിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ആരുമില്ലാതെ ജീവിക്കുമ്പോൾ. അപ്പോൾ എന്താ പറയാനാ. പിന്നെ ഞാനിതിലൊരു കാര്യം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, അതെല്ലാവരും പറയുന്ന കാര്യമാണ്. ജെൻസൻ്റെ വീഡിയോയിൽ ജെൻസൺ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവളെ കാര്യം എന്താകും എന്നറിയില്ല, ഇവൾക്ക് വീട് വേണം, ഇവൾക്ക് ജോലി വേണം എന്നൊക്കെ. അപ്പോൾ എന്താണ് ജെൻസൺ ഇങ്ങനെ ആദ്യമേ ചില ആൾക്കാർ പറയും, നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമുക്ക് അങ്ങനെയൊക്കെ തോട്ട്സ് വരാമെന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ വർത്തമാനത്തിൽ അങ്ങനെയൊക്കെ വരും എന്നൊക്കെ ഉള്ളത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഒരിക്കലും നമ്മൾ ഒരിക്കലും അത് പറയാൻ പാടില്ല അങ്ങനത്തെ വേർഡ്സ്. നമ്മൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് എന്താ നാളെ സംഭവിക്കുക എന്നറിയില്ല, അങ്ങനെയുള്ള വേർഡ്സുകളൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് സംസാരിക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ പറയാം അറം പറ്റുന്ന വർത്തമാനം, അതൊക്കെ വിശ്വാസത്തിൻ്റെ പേരിലാണ്. പക്ഷേ വിശ്വാസത്തിൻ്റെ പേരിലല്ല, നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ വളരെയധികം പോസിറ്റീവായിട്ട് സംസാരിക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ ബോണ്ടഡ് വിത്ത് യൂണിവേഴ്സാണ്, നമ്മൾ യൂണിവേഴ്സായിട്ട് ബോണ്ടഡ് ആണ്. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ നെഗറ്റീവായി സംസാരിച്ചാൽ നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ. അങ്ങനെ സംഭവമുണ്ട്. ഒരാൾ പറയാണ്, അയ്യോ എനിക്ക് എന്നും ഇങ്ങനെ ദാരിദ്ര്യമാണ്, എനിക്ക് കയ്യിൽ പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കയ്യിൽ ക്യാഷ് ഇല്ല ക്യാഷ് ഇല്ല, എക്സാമ്പിൾ പറയുകയാണെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരു കാലത്തും ആ വ്യക്തിയുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല. അത് നമ്മൾ പോസിറ്റീവായിട്ട് സംസാരിക്കാൻ പാടുള്ളൂ. എന്തൊരു കാര്യവും നമ്മൾ ഒരിക്കലും നെഗറ്റീവായിട്ട് സംസാരിക്കരുത്. നമ്മൾ ചെയ്യും, പറ്റും, അല്ലെങ്കിൽ നമ്മൾ ആണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നേ സംസാരിക്കാൻ പാടുള്ളൂ. ബാക്കിയെല്ലാം ഓക്കെ, അത് വിടാം. ചിലപ്പോൾ അത് സം അല്ല ഞാൻ പറയാം, ഒരിക്കലും നെഗറ്റീവായിട്ട് ഒരു വ്യക്തി സംസാരിക്കരുത്. മനസ്സിലായോ? അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ പേരിൽ പറയല്ല, പക്ഷേ ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ സംസാരിക്കണം. ഒരിക്കലും ജെൻസൺ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. എനിക്കെന്തെങ്കിലും കാരണം ചിലപ്പോൾ അത് ജെൻസൺ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കില്ല. എന്ത് ഇങ്ങനെ എന്താ പറയുക, ഒരു ആ ഇനി നമ്മൾ നമുക്കെന്തെങ്കിലും പറ്റിയ വെക്കുക ആരാൾ ആ രീതിയിൽ സംസാരിച്ചായിരിക്കും. പക്ഷേ ഒരിക്കലും ഒരു വ്യക്തി അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കലും പറയാൻ പാടില്ല. ഓക്കെ, എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് സംസാരിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ പറയാം, നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ട്, ഞങ്ങളൊന്നിച്ച് മുന്നോട്ട് പോകും, ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനി എന്നും അങ്ങനെ തന്നെ പോകും എന്നൊക്കെയുള്ള വേർഡ്സ് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ എപ്പോഴും. ഒരിക്കലും നെഗറ്റീവ്സ് നമ്മൾ പറയാൻ പാടില്ല. അതായത് അത് എപ്പോഴും നമുക്ക് ബാഡായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. അതാണ് എപ്പോഴും നമ്മൾ നമ്മളെ മൈൻഡ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം എന്നെല്ലാവരും പറയില്ലേ, അതാണ് അതിൻ്റെ കാര്യം. എപ്പോഴും നമ്മൾ നെഗറ്റീവായി ചിന്തിക്കരുത്, പോസിറ്റീവായി ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വേർഡ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യരുത്. അറം പറ്റുന്ന വർത്താനമൊക്കെ പലരും പറയും, ഞാനങ്ങനെ പറയുന്നില്ല. പക്ഷെ നമ്മളിങ്ങനത്തെ വാക്കുകളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഓക്കെ, പിന്നെ പറയാനുള്ള കാര്യം, ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ കണ്ടു, ബോച്ചെ വന്നു, ബോച്ചെ വന്നിട്ട് ബോച്ചെ ശ്രുതിയായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒന്ന് കാണാം.
ഞാൻ പത്രം ടി വിയിലൊക്കെ കണ്ടിരുന്നു. ജെൻസൺ പറഞ്ഞ ഒരു വാചകമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്ന ശ്രുതിക്ക് ആരുണ്ടാവും എന്നുള്ള ആ ഒരു വാചകം പലയിടത്തും കേട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് പ്രകൃതിയുടെ ഭാഗമായിട്ട് നമുക്കൊക്കെ മുമ്പോട്ട് പോയല്ലേ പറ്റുള്ളൂ. എല്ലാവർക്കും കൂടിപ്പോയാൽ നാളെ എന്ന് പറഞ്ഞ പോലെ സൃഷ്ടാവ് അതൊക്കെ തരുന്നതൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവുന്ന മനോധൈര്യം ഉണ്ടാവുക. നഷ്ടപ്പെട്ടതൊന്നും ആർക്കും തിരിച്ചു കിട്ടില്ല. നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പറ്റാവുന്ന ആശ്വസിപ്പിക്കുക, പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരിക, ബാക്കിയൊന്നും നമ്മുടെ കയ്യിലല്ല. എന്തായാലും രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അറിയിക്കാനുള്ളത്. ഒന്ന്, ജെൻസന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ശ്രുതി സേഫായിട്ടൊരു വീട്ടില് അടച്ചുറപ്പുള്ള സ്ഥലത്ത് വീട് വെച്ച് തരാനുള്ള ഒരു ആഗ്രഹമുണ്ട്.
അതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഏട്ടനെ പോലെ കൂടെ ഉണ്ട്.
അപ്പോൾ ബോച്ചെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ആ കുട്ടിക്ക് മെൻ്റലി സ്ട്രോങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോച്ചെ എനിക്ക് ഭയങ്കരധികം അഭിപ്രായമുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ. കാരണം ഏതൊരു സിറ്റുവേഷനിലും വന്നിട്ട് ആളുകളെ ഹെൽപ്പ് ചെയ്യാനും തയ്യാറുള്ള ഒരാളാണ്. പല ആൾക്കാരും പല രീതിയിലുള്ള ബാഡ് കമൻറ്റ്സ് പറയും, ആൾ കോമാളിയാണെന്നും കോപ്രായം കാണിക്കുന്ന ആളാണെന്നും. പക്ഷേ ഏതൊരു സിറ്റുവേഷനും വന്ന് നമ്മളെടുത്ത് നോക്കിയാലും ബോച്ചയുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവും, ബോച്ചെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് അങ്ങയുടെ ഒരു പോസിറ്റീവ് കാര്യം. അപ്പോൾ ബോച്ചെ പറയുന്ന വീട് വെച്ച് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരധികം സന്തോഷം തോന്നി. കാരണം ആ കുട്ടിയെ സേഫ് ആക്കാനുള്ള ഒരു ഇതല്ലേ, എന്നെ ബ്രദറായിട്ട് കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ കുട്ടിക്ക് കംപ്ലീറ്റ് സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതൊരു വലിയൊരു പോസിറ്റീവ് കാര്യമാണ് ഈ ബോച്ചയുടെ സൈഡിൽ നിന്ന്. ഇതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതിന് ദൈവം അങ്ങനെ സഹായിക്കട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതിൽ പുള്ളിയെ ദൈവം സഹായിക്കട്ടെ, ഇനിയും ഇനിയും സഹായിക്കാനുള്ള ഒരു ഇത് കൊടുക്കട്ടെ, പണം കൊടുക്കട്ടെ, അല്ലെങ്കിൽ കഴിവ് കൊടുക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ വന്നിട്ട് ആ കുട്ടിക്ക് ഇനി ജോലി സെറ്റ് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ സേഫായി കൊടുക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഒരു ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നല്ലൊരു കാര്യമായിരിക്കും. കാരണം ആ സിറ്റുവേഷനിൽ ആ കുട്ടിക്കൊന്ന് റിക്കവർ ആകാൻ പറ്റും. അതുപോലെ തന്നെ ആ കുട്ടി ഒന്ന് സേഫ് ആവും. ആ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു, അതായത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് റിക്കവർ ആവാൻ സഹായിക്കും. കാരണം ഒരു സിറ്റുവേഷൻ നമ്മൾ ആരെയും കൈ ഒഴിയാൻ പാടില്ല. കാരണം ഈ സിറ്റുവേഷൻ ചിലപ്പോൾ നമുക്ക് നാളെ വന്നേക്കാം, ആർക്കും ആർക്കും വന്നേക്കാം, പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു വല്ലാത്തൊരു സങ്കടം. അപ്പോൾ എന്ത് സങ്കടവും നമ്മൾ ഓവർകം ചെയ്തേ മതിയാവൂ, അതാണ് ലൈഫ്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ജെൻസിന് എൻ്റെ ആദരാഞ്ജലികൾ പറയാണ്. അപ്പോൾ ശ്രുതി എന്തായാലും സേഫായിരിക്കട്ടെ, കുട്ടിക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.